ഇസ്രയേലിനെ തള്ളി ഹമാസ്. ഗാസയിലെ ഒന്നാം ഘട്ട വെടിനിർത്തൽ നീട്ടാനുള്ള ഇസ്രയേലിന്റെ നിർദ്ദേശം ഹമാസ് തള്ളി. രണ്ടാം ഘട്ടത്തിന് തയ്യാറാണെങ്കിലും നിലവിൽ അത് സംബന്ധിച്ച ചർച്ചകൾ നടക്കുന്നില്ല എന്നാണ് ഹമാസിന്റെ പ്രതികരണം. ജനുവരി പത്തൊൻപതിന് ഗാസയിൽ നിലവിൽ വന്ന ആറാഴ്ചത്തെ ആദ്യഘട്ട വെടിനിർത്തലിന്റെ കാലാവധി ഇന്ത്യൻ സമയം ഇന്ന് പുലർച്ചെ അവസാനിച്ച പശ്ചാത്തലത്തിലാണ് ഹമാസ് നിലപാട് വ്യക്തമാക്കിയത്. മുപ്പത്തിമൂന്ന് ഇസ്രയേലി ബന്ദികളെയാണ് ഹമാസ് ആദ്യഘട്ടത്തിൽ കൈമാറിയത്. ഇതിൽ എട്ട് ബന്ദികൾ കൊല്ലപ്പെട്ടിരുന്നു. രണ്ടായിരത്തോളം പലസ്തീൻ തടവുകാരെ ഇസ്രയേലും മോചിപ്പിച്ചു. അറുപതിലേറെ ബന്ദികൾ ഗാസയിലുണ്ടെന്നാണ് കരുതുന്നത്. ഇവരെ ആറാഴ്ച നീളുന്ന രണ്ടാം ഘട്ടത്തിൽ മോചിപ്പിക്കാനായിരുന്നു ധാരണ. ശേഷിക്കുന്ന ബന്ദികളിൽ പകുതിയിലേറെ പേരും കൊല്ലപ്പെട്ടെന്നാണ് നിഗമനം. ഈജിപ്തിന്റെ തലസ്ഥാനമായ കെയ്റോയിൽ വെള്ളിയാഴ്ചയാണ് രണ്ടാം ഘട്ട ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചത്. യു എസ് നിർദ്ദേശപ്രകാരം ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിലായിരുന്നു ചർച്ച. ഹമാസ് നേരിട്ട് ചർച്ചയിൽ പങ്കെടുത്തില്ല. ഒന്നാം ഘട്ട വെടിനിർത്തൽ നീട്ടണമെന്ന നിർദ്ദേശം വെടിനിർത്തൽ കരാറിന്റെ ലംഘനമാണെന്നും ഹമാസിന്റെ നേതാവ് പ്രതികരിച്ചു. ജനുവരിയിലാണ് മൂന്ന് ഘട്ട ഗാസ വെടിനിർത്തൽ കരാറിൽ ഇസ്രയേലും ഹമാസും ഒപ്പിട്ടത്. ഹമാസ് സമ്മതിച്ചാൽ വിറ്റ്കോഫിന്റെ പദ്ധതിയിൽ ഇസ്രയേൽ ഉടൻ തന്നെ ചർച്ചകൾ നടത്തുമെന്ന് നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചു. കരാർ അനുസരിച്ച് ചർച്ചകൾ ഫലപ്രദമല്ലെന്ന് തോന്നിയാൽ നാൽപ്പത്തിരണ്ടാം ദിവസത്തിനു ശേഷം ഇസ്രയേലിന് യുദ്ധത്തിലേക്ക് മടങ്ങാം. ഹമാസ് കരാർ ലംഘിച്ചുവെന്നാരോപിച്ച നെതന്യാഹുവിന്റെ ഓഫീസ് പറഞ്ഞു. കരാർ ലംഘിച്ചതായി ഇരുപക്ഷവും ആരോപണങ്ങൾ ഉന്നയിച്ചു വരികയാണ്. കരാറിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കാനോ അതിനെക്കുറിച്ച് ചർച്ചകൾ ആരംഭിക്കാനോ ഇസ്രായേൽ വിസമ്മതിച്ചതായി ചർച്ചകളെക്കുറിച്ച് പരിചയമുള്ള രണ്ട് പലസ്തീൻ ഉദ്യോഗസ്ഥർ പറഞ്ഞു. പകരം ഇസ്രായേൽ ആദ്യഘട്ടത്തിന്റെ കാലാവധി നീട്ടാൻ അഭ്യർത്ഥിച്ചു. ഓരോ ആഴ്ചയും തടവുകാരുടെയും മൃതദേഹങ്ങളുടെയും എണ്ണം കൈമാറണമെന്ന വ്യവസ്ഥയിലാണിത്. എന്നിരുന്നാലും ഹമാസ് അത് നിരസിക്കുകയും കരാറിൽ ഉറച്ചു നിൽക്കുകയും രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയും ഇസ്രായേലിനെ സമ്മതിച്ച കാര്യങ്ങൾ പാലിക്കാൻ നിർബന്ധിക്കുകയും ചെയ്തു. ശനിയാഴ്ച ഗാസയിൽ ഇപ്പോഴും തങ്ങളുടെ കസ്റ്റഡിയിലുള്ള ഇസ്രയേലി ബന്ദികളെ കാണിക്കുന്ന ഒരു വീഡിയോ ഹമാസിന്റെ സായുധ വിഭാഗം പോസ്റ്റ് ചെയ്തു. ജനുവരി പത്തൊൻപതിന് ആരംഭിച്ച ഘട്ടം ഘട്ടമായുള്ള വെടിനിർത്തൽ കരാറിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഒരു സ്വാപ്പ് കരാറിലൂടെ മാത്രമേ ശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കാൻ കഴിയൂവെന്ന് വീഡിയോയിൽ ഊന്നി പറഞ്ഞു. പതിനഞ്ച് മാസത്തെ പോരാട്ടം അവസാനിപ്പിക്കാൻ വെടിനിർത്തൽ കരാർ കാരണമായി. മുപ്പത്തിമൂന്ന് ഇസ്രയേലി ബന്ദികളായും അഞ്ച് തായ്ലൻഡുകാരായും ഏകദേശം രണ്ടായിരം പലസ്തീൻ തടവുകാരെയും കൈമാറാൻ ഇത് അനുവദിച്ചു. വെടിനിർത്തൽ കരാർ കെട്ടിപ്പടുക്കുന്നതിനുള്ള തുടർന്നുള്ള ചർച്ചകളിലേക്ക് നയിക്കുക എന്നതായിരുന്നു ഇതിന്റെ ലക്ഷ്യം. വെടിനിർത്തലിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഇനിയും പുരോഗമിക്കുകയാണ്. രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്നതിന് പകരം ആദ്യഘട്ടത്തിന്റെ വിപുലീകരണത്തിലൂടെ കൂടുതൽ ബന്ദികളെ മോചിപ്പിക്കുക എന്നതാണ് ഇസ്രായേലിന്റെ മുൻഗണനയെന്ന് പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞു. യുദ്ധത്തിൽ കനത്ത നഷ്ടങ്ങൾ നേരിട്ടതിന് ശേഷം ഹമാസ് ആകട്ടെ രണ്ടാം ഘട്ടം ആരംഭിക്കുന്നതിനായി ശക്തമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. യാതൊരു കാലതാമസവുമില്ലാതെ കരാറിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാൻ ഇസ്രായേലിനുമേൽ ആഗോള സമ്മർദ്ദം ചെലുത്തണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടു. ഹമാസിന്റെ ആക്രമണത്തിൽ ബന്ദികളാക്കപ്പെട്ട ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരിൽ അൻപത്തിയെട്ട് പേർ ഇപ്പോഴും ഗാസയിൽ തന്നെ തുടരുകയാണ്. അതേസമയം ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാർ നിലനിൽക്കണമെന്ന് U N secretary general Antonio Guterres ചൂണ്ടിക്കാട്ടി.
News desk Keralakaumudi.